സിദ്ധാർത്ഥ സാറേ, കുഞ്ഞെ, കുഞ്ഞെ, എന്റെ മോനെ രക്ഷിക്കണം. കുഞ്ഞിനറിഞ്ഞൂടെ അവൻ എത്ര പാവാണെന്ന്?
എന്താ ഭാർഗവി?
സാറേ, നിങ്ങളെല്ലാരും കൂടെ അറിഞ്ഞിട്ടാണോ എന്റെ മോനെ ഇങ്ങനെ കുടുക്കിയത്? വേറെ ആരെങ്കിലും രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ എന്റെ മോനെ ചതിച്ചതാണോ? പറ സാറേ, എന്തിനാണ് സാറേ എന്റെ മോൻ? അയ്യോ കുഞ്ഞെ, അവനെനിക്ക് തിരിച്ചു തരണം. അവനെ തിരിച്ചു കിട്ടാതെ ഞാനിവിടുന്ന് പോവില്ല കുഞ്ഞെ. എന്റെ മോൻ.
ഭാർഗവി, നീ കരച്ചിൽ നിർത്ത്.
അയ്യോ,
നീ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. മുരളിക്ക് എന്താ സംഭവിച്ചേ?
മുരളിക്ക് എന്താ സംഭവിച്ചതെന്ന് കുഞ്ഞിനറിയില്ലേ?
ഓഹോ,
നിങ്ങളെല്ലാരും കൂടെ അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയത്. സാറേ, അവനോട് എന്തിനാ ഇങ്ങനെ ചെയ്തത്?
ഭാർഗവി ഇങ്ങനെ വാലും തുമ്പൂല്ലാതെ പറയാതെ വ്യക്തമായിട്ട് കാര്യം പറ.
അയ്യോ എന്റെ മോൻ, അയ്യോ,
എന്താ ആന്റി, മുരളിക്ക് എന്ത് പറ്റി?
എനിക്കറിയില്ല. എന്റെ മോൻ. അയ്യോ മോനെ, നന്ദു മോനെ, മോനും കൂടെ അറിഞ്ഞിട്ടാണ് എന്റെ മോനെ ഒറ്റ കൊടുത്തത്. അയ്യോ, ഞാനിപ്പോ ഹൃദയം പൊട്ടി മരിക്കും. എനിക്ക് എന്റെ മോനെ വേണം.
ആന്റി, ഞങ്ങളെന്തിനാ മുരളി?
വേണ്ട, സമാധാനിപ്പിക്കാൻ നോക്കണ്ട, എനിക്ക് സമാധാനം കിട്ടില്ല. എന്റെ മോനെ തിരിച്ചു തരണം.
ആന്റി,
എനിക്ക് എന്റെ മോനെ കിട്ടിയേ പറ്റൂ. അയ്യോ, ഞാൻ എങ്ങനെ സഹിക്കൂ? എന്റെ മോനൊരു പാവല്ലേ, എന്തിനെല്ലാരും കൂടി എന്റെ മോനോട് ഈ ചതി ചെയ്തത്? എന്റെ മോൻ, എന്റെ മോൻ.
ആന്റി,
അയ്യോ അയ്യോ, മുരളിയോട് എങ്ങനെ ചെയ്യാൻ തോന്നി മോനെ നിങ്ങൾക്കൊക്കെ? എന്റെ മോൻ അവനൊരു പാവല്ലേ, എന്തിന് എന്തിനെന്റെ മോനെ? അയ്യോ
എന്താണ് സംഭവം?
അച്ഛാ, മീരവധക്കേസില് പോലീസ് മുരളി കസ്റ്റഡിയിലെടുത്തിരിക്കുക.
അയ്യോ, യഥാർത്ഥ കൊലപാതകയെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ എന്റെ മോന്റെ തലയിൽ കെട്ടിവെച്ചതാ.
അതെ, അതങ്ങനെയൊക്കെ തന്നെ വരാൻ പോണത്.
എന്താ നന്ദ നടന്നത്?
ഞാൻ മുരളിയും ദേവിയുടെ വീട്ടിലുണ്ടായിരുന്നു. ആ സമയം SP ടീമും അങ്ങോട്ട് വന്നു. ദേവിയുടെ അച്ഛനെ ചോദ്യം ചെയ്തു തുടങ്ങി. ദേവിയുടെ അച്ഛന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നെന്ന് വന്നപ്പോഴാ പെട്ടെന്ന് മുരളിയെ കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നത്.
അയ്യോ അയ്യോ, എന്റെ മോൻ.
ഞാൻ ശക്തമായിട്ട് എതിർത്തയാ, പക്ഷെ ഒന്നും അവർ കേട്ടില്ല. ചോദ്യം ചെയ്യാനാണോ അറസ്റ്റ് ചെയ്യാനാണോ ഒന്നും അറിയില്ല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.